പ്രേക്ഷകർ കാത്തിരിക്കുന്നത് പോലെ മലയാളത്തിൽ വീണ്ടും ഒരു ബിഗ് ബോസ് കൂടി ആരംഭിക്കുകയാണ്. മാർച്ച് 10 മുതൽ ഷോ പ്രേക്ഷകരിലേക്ക് മുന്നിൽ എത്തുമെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അതേസമയം പഴയ ബിഗ് ബോസ് താരങ്ങൾ ചേർന്ന് ചില വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ട് വരികയാണിപ്പോൾ. മൂന്നാം സീസണിൽ മത്സരിച്ച ഫിറോസ് ഖാനും അഞ്ചാം സീസണിലെ വിന്നർ അഖിൽ മാരാരുമാണ് പുതിയ പ്രശ്നങ്ങൾക്ക് തിരിതെളിച്ചതും. അഞ്ചാം സീസണിലെ മത്സരാർത്ഥികൾ പുറത്തു നിന്നുള്ള കാര്യങ്ങൾ അറിഞ്ഞിരുന്നുവെന്നും പലരും പുറത്തു വെച്ച ഗ്രൂപ്പായിട്ടാണ് അകത്തേക്ക് പ്രവേശിച്ചതെന്നുമാണ് ഫിറോസ് ഖാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ മത്സരാർത്ഥികളെ ഇതുവരെയും കൺഫേം ചെയ്തിട്ടില്ലെന്നാണ് ഫിറോസ് ഖാൻ പറഞ്ഞത്. അതേസമയം തന്റെ സീസണാണ് മികച്ചതെന്നടക്കം അഖിൽ പറഞ്ഞതിനുള്ള വിശദീകരണവും ഫിറോസ് ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. ശത്രുതയുടെ മുകളിൽ പറയുന്നതല്ല, ഉള്ളത് വെളിപ്പെടുത്തി എന്നതേയുള്ളൂ. അത് ചിലർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരികയുമില്ല. ഞാൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുകയാണെന്ന് പറഞ്ഞാണ് ഫിറോസ് ഖാൻ സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നത്. ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുൻപ് അഖിൽ മാരാർ അതിലുള്ള മത്സരാർത്ഥികൾ ആരൊക്കെയാണെന്ന് മനസ്സിലാക്കി അവരെയൊക്കെ വിളിച്ചു. എന്നിട്ട് അതിനകത്ത് ഒരു തന്ത്രമുണ്ടാക്കാൻ ശ്രമിച്ചു. കൂടെ നിന്നവർക്ക് അതിബുദ്ധിയില്ലാത്തതുകൊണ്ടും ഇദ്ദേഹം ബുദ്ധിമാനായതുകൊണ്ടുമാണ് പുള്ളി കപ്പടിച്ചതും. ഇതൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ എത്തിക്സ് വിട്ട് കളിക്കരുത് കേട്ടോ. സത്യം പറഞ്ഞാൽ അയാൾ ശത്രുവാകില്ല. അത് അഖിൽ മാരാർക്കും മനസ്സിലാകുമെന്നാണ് വിശ്വസിക്കുന്നത്. ഇതിന് പിന്നാലെ അഖിലിന്റെ വീഡിയോയ്ക്കുള്ള മറുപടിയും ഫിറോസ് ഖാൻ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. TPRന്റെ അടിസ്ഥാനത്തിലല്ലാതെ ബിഗ് ബോസ് മലയാളത്തിന്റെ അഞ്ചാം സീസണാണ് ചാനലിന് ഏറ്റവും ലാഭം നേടിക്കൊടുത്തതെന്ന് അഖിൽ മാരാർ പറഞ്ഞിരുന്നു. എന്നാൽ അത് തെറ്റായ ധാരണയാണെന്നാണ് ഫിറോസ് ഖാൻ പറയുന്നത്. കാരണം TPRയെ അടിസ്ഥാനമാക്കിയാണ് പരസ്യം വരുന്നത്. പരസ്യത്തിലൂടെ കിട്ടുന്നത് തന്നെയാണ് ലാഭവും. TPR കൂടുന്ന പരിപാടിക്ക് അത് കിട്ടുകയുള്ളൂ എന്നും താരം വ്യക്തമാക്കുന്നു. ഏറ്റവും കൂടുതൽ റേറ്റിംഗ് ഉള്ള സീസൺ നാലാമത്തേതാണ്. അതിലെ എല്ലാ മത്സരാർത്ഥികളും കണ്ടന്റ് നൽകിയവരാണ്. പ്രത്യേകിച്ച് റോബിൻ ക്രിയേറ്റ് ചെയ്ത ഗെയിം മനോഹരമായതുപോലെ ബാക്കി എല്ലാവരും നന്നായി കളിക്കാൻ അറിയാവുന്നവരായിരുന്നു. അതുകൊണ്ട് റേറ്റിംഗ് അവർക്ക് കിട്ടിയെന്ന് തന്നെ പറയാം. നാലാം സീസണിലും ലൈവ് സ്ട്രീമിംഗ് ഉണ്ടായിരുന്നു. ഓരോ സീസൺ കഴിയും തോറും ബിഗ് ബോസ് കാണുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. എന്നിട്ടും അഞ്ചാം സീസണിന് റേറ്റിംഗ് കുറവായിരുന്നു. അത് മത്സരാർത്ഥികളുടെ കുറവ് തന്നെയാണെന്നും റേറ്റിംഗിനെ പറ്റി അഖിൽ പറഞ്ഞത് ശുദ്ധ അസംബന്ധമാണെന്നും ഫിറോസ് ഖാൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ബിഗ് ബോസ് 4-ന് ശേഷം വിവാദമുണ്ടായെങ്കിൽ 5-ന് അതില്ലായിരുന്നു. കാരണം ഷോയിൽ വന്നു പോകുന്നത് മാനവും മര്യാദയും ഉള്ളവരാണെന്നും അഖിൽ കഴിഞ്ഞ ദിവസം തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ ഇതുപോലൊരു ഷോയിൽ വരുന്നവരെ പറ്റി അങ്ങനെ പറയുന്നത് ശരിയാണോ എന്നാണ് ഫിറോസ് ഖാൻ ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത്. എന്തായാലും അഖിലിനുള്ള മറുപടിയുമായി ഫിറോസ് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരിക്കുന്നത്.